മൊബൈൽ ഫോണുകൾക്ക് 30% വരെ ഡിസ്കൗണ്ട്, ആക്സസറീസിന് 50% വരെ വിലക്കുറവ്, മൊബൈലുകൾക്ക് ഒരു വർഷ അധിക വാറണ്ടിയും ഒരു രൂപ പോലും പലിശയില്ലാതെ 0% EMI. അപ്പോൾ ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം.
എസ്എൻഡിപി ഹൈസ്കൂളിൽ അവധിക്കാല ത്രിദിന ക്യാമ്പ് ആരംഭിച്ചു. muvattupuzha പോലീസ് ഇൻസ്പെക്ടർ ബേസിൽ തോമസ് പതാക ഉയർത്തി ക്യാമ്പിന് തുടക്കം കുറിച്ചു.
muvattupuzha എസ്എൻഡിപി ഹൈസ്‌കൂളിൽ എസ്പിസിയുടെ അവധിക്കാല ത്രിദിന ക്യാമ്പ് ആരവം ആരംഭിച്ചു. എസ്പിസിയുടെ പതാക ഉയർത്തി muvattupuzha പോലീസ് ഇൻസ്പെക്ടർ ബേസിൽ തോമസ് ക്യാമ്പിന് തുടക്കം കുറിച്ചു. തുടർന്ന് നടന്ന യോഗത്തിന്റെ ഉദ്ഘാടനം ബേസിൽ തോമസ് നിർവഹിച്ചു. PTA president Anas Thaiparambil അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എസ്പിസിയുടെ അസിസ്റ്റന്റ് നോഡൽ ഓഫീസർ PSM Ashraf പദ്ധതി വിശകലനം ചെയ്തു. പദ്ധതിയുടെ ഒന്നാം ദിവസത്തെ ക്യാമ്പിൽ senior civil police officer Sasikumar KR junior കേഡറ്റ്സിന് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. Higher secondary principal Biju TG, Anilkumar CV, Kabeer PA, Sreeja TV, Reshma Anoop എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് മോട്ടിവേഷൻ സ്പീക്കർ ഫിറോസ് KF personal വാല്യൂവിനെ കുറിച്ച് ക്ലാസ് നയിച്ചു. 2 മാസക്കാലമായി എസ്പിസി ഏറ്റെടുത്ത് നടത്തുന്ന 13 ഇന പരിപാടികളിൽ പൂർത്തിയാക്കിയ പ്രവർത്തനങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികൾക്ക് മെമന്റോ നൽകി ആദരിച്ചു. News desk, Muvattupuzha news.
ഈ ഓണക്കാലത്ത് വമ്പൻ ഓഫറുകളുമായി ജേക്കോ ജുവൽസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ എക്സ്ചേഞ്ച് ഓഫറിലൂടെ ജേക്കോ ജുവൽസിന്റെ HUID fashion സ്വർണ്ണാഭരണമായി മാറ്റിവാങ്ങാം. നിങ്ങളുടെ പഴയ സ്വർണത്തിന് ജേക്കോ ഏറ്റവും ഉയർന്ന വില നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ക്യാരറ്റിന് 25,000 രൂപ വരെ കിഴിവ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.